Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അങ്ങനെ കൂടുതലാരും പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു വിഭവമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. മീൻ വെച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ പരീക്ഷണം. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണണേ. മീൻ കറികളായിട്ട് തന്നെ ഒത്തിരി ഐറ്റംസ് പല പല വെറൈറ്റീസ് എല്ലാവരും പരീക്ഷിച്ചിട്ടുണ്ടാവും. ഇത് അതുപോലെ ഒന്നുമല്ല, ഇതെന്തായാലും വെറൈറ്റി തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കുന്നതെന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് അരപ്പ് റെഡിയാക്കണം. ഇതിലേക്കായിട്ടുള്ള അരപ്പ്, അതിന് വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഒരു 8 അല്ലി ചേർക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറിയ ഒരു 2 ഇഞ്ച് വലുപ്പത്തിൽ ഒരു ഇഞ്ചി കഷ്ണം കൂടി ചേർക്കുന്നുണ്ട്. അതും കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചതഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്ത് ചേർക്കുന്നത്. ഇനി എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഒരു ലേശം മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടി മാത്രം. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. അരിഞ്ഞു പോകരുത്. പൾസ് മോഡിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയേ ചെയ്യാവൂ. ദേ ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. ഇനി ഈ ഒരു അരപ്പിനെ ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മീനൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട്. ഒരു മീനാണ് ഞാനിതിലേക്ക് എടുക്കുന്നത്. ഒരു 5 പീസുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമാണ് ഈ ഒരു റെസിപ്പി റെഡിയാക്കുന്നത്. ഫ്രൈ ചെയ്യാതെ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തിട്ടും ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഫ്രൈ ചെയ്യുമ്പോൾ ഒത്തിരി എണ്ണയൊന്നും വേണ്ട, ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുത്താൽ മതി. ഡീപ്പ് ഫ്രൈ ആവണമെന്നില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് രണ്ട് സൈഡും ക്രിസ്പി ആവണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കണം. ഒരു 5 മിനിറ്റ് മതി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഈ മീൻ ആ ഒരു 5 മിനിറ്റിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ച ശേഷം അതേ പാനിൽ തന്നെ നമുക്ക് അടുത്ത പ്രൊസീജിയർ ചെയ്യാം. ഇനി ഇതിലേക്കായിട്ട് ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. മീൻ അങ്ങോട്ട് മാറ്റി വെച്ച ശേഷം അതേ പാനിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതിയാവും, സെപ്പറേറ്റ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്തെടുത്താൽ മതി. സവാള ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അതിന് വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒരു 3-4 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാലും കുഴപ്പമില്ല. ഇനി ആ സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഈ മീനെല്ലാം എല്ലാ ദിവസവും എല്ലാവരുടെ വീട്ടിലും കിട്ടുന്നതല്ലേ. അപ്പോൾ എന്നും ഒരുപോലെ ഉണ്ടാക്കി കഴിക്കാതെ ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ സവാളയൊക്കെ ഒരുവിധം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച മീൻ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് പീസസ് ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ പിച്ച് ചെറുതാക്കി ആക്കി എടുത്താൽ മതി. അല്ലെങ്കിൽ ഇടികല്ലുണ്ടെങ്കിൽ അതിലിട്ടൊന്ന് ചതച്ചെടുക്കുകയും ചെയ്യാം. ഇടികല്ലിൻ്റെ ഒന്നും ആവശ്യമില്ല, കൈ വെച്ച് തന്നെ പെട്ടെന്ന് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ആ സവാള റെഡിയാവുന്ന സമയം കൊണ്ട് തന്നെ മീൻ ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടും. ചെറിയ ചൂടോടെയാണ് ഞാനിത് റെഡിയാക്കി എടുത്തത്. പെട്ടെന്ന് പെട്ടെന്ന് സവാളയായി കിട്ടുമല്ലോ. അപ്പോൾ ഇത് സവാളയിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സവാളയും മീനും ഒന്ന് നന്നായിട്ട് ചേർന്ന് വരത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളക് ഇതെല്ലാം കൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടി അങ്ങ് ചേർത്ത് കൊടുത്ത ശേഷം ഈ മീനെല്ലാം ഇതുപോലെ ഒന്ന് ഒതുക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത ഉടനെ ഫുള്ളായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോവാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ കുറച്ച് നേരം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ആ അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് അടച്ച് വെച്ചും കൂടി റെഡിയാക്കി എടുക്കുന്നത്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ അടിക്ക് പിടിക്കുന്നുണ്ടോ എന്ന് നോക്കിയ ശേഷം ഇളക്കി കൊടുക്കാം. ഇനി വീണ്ടും എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അരപ്പും ആ സവാളയും സവാളയുടെ കൂട്ടും മീനും എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഈ ഒരു റെസിപ്പിക്ക് ഞാൻ പേരൊന്നും ഇട്ടിട്ടില്ല. എന്തായാലും ഒരു തോരൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. ഇതിൻ്റെ പേര് ഇതുപോലെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതിന് എന്ത് പേരിടണമെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മുടെ റെസിപ്പി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഇത് മീൻ ഫ്രൈ ആക്കാതെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ചേർത്തിട്ട് വേവിച്ചാണ് എടുക്കുന്നതെങ്കിൽ അങ്ങനെ എടുക്കുന്ന സമയത്ത് കുറച്ച് പുളിയും കൂടി ഇതിലേക്ക് ചേർക്കണം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പുളിയുടെ ആവശ്യമില്ല. അല്ലാതെ വേവിച്ചെടുക്കുമ്പോൾ പുളിയും കൂടി ചേർത്താലേ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമ്മുടെ മീനിൻ്റെ ഐറ്റം എന്താണ് പേരറിയില്ലല്ലോ, അപ്പോൾ നിങ്ങൾ തന്നെ പേര് പറഞ്ഞോളൂ. ആ ഒരു റെസിപ്പി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എന്തായാലും അടിപൊളി ഒരു ടേസ്റ്റാണ്. ആ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി കൂടി ചേർന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഒരു 1-ഓ 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി, പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് വേണം ഇറക്കാനായിട്ട്. പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. ചൂടോടെ തന്നെ കഴിക്കാം. ചൂടോടെ കഴിക്കാനും അതുപോലെ തന്നെ നല്ല തണുത്തിട്ട് കഴിക്കാനും ഒരേ ടേസ്റ്റ് തന്നെയാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും tata, bye bye bye. AYAANS WORLD. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും.